മുത്തലാഖ് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയോട് എം പി സ്ഥാനം രാജിവെക്കാൻ മുസ്ലിം ലീഗ് ആവശ്യപ്പെടണമെന്ന് മന്ത്രി kt jaleel. ഇത് മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിലെ കറുത്ത അധ്യായമെന്നും മന്ത്രി പറഞ്ഞു. ബിസിനസ്സിലാണ് താൽപര്യമെങ്കിൽ kunjalikutty അതു ചെയ്യട്ടെയെന്നും മലപ്പുറത്ത് വീണ്ടും kunjalikutty മത്സരിച്ചാൽ പണ്ട് മഞ്ചേരിയിൽ തോറ്റ കെ പി എ മജീദിന്റെ അനുഭവമാകും ഉണ്ടാവുകയെന്നും ജലീൽ പറഞ്ഞു. മുത്തലാഖ് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയോട് എം പി സ്ഥാനം രാജിവെക്കാൻ മുസ്ലിം ലീഗ് ആവശ്യപ്പെടണമെന്നാണ് മന്ത്രി kt jaleel പറഞ്ഞത്. ഇത് മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിലെ കറുത്ത അധ്യായമാണെന്നും മന്ത്രി പറഞ്ഞു.
മുസ്ലിം ലീഗ് സാധാരണ രീതിയിൽ രാഷ്ട്രീയ പ്രശ്നങ്ങളൊന്നും ഉയർത്താറില്ല. മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് അവർ ഉയർത്താറ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു മുത്തലാഖിൻ്റെ പ്രശ്നം. ഒരു പ്രത്യേക ജനവിഭാഗം ക്രിമിനലുകളായി മുദ്രകുത്തപ്പെടുകയും ജയിലിലടക്കപ്പെടാൻ വേണ്ടി പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം സംജാതമാക്കുന്ന നിയമനിർമ്മാണം. ആ നിയമനിർമ്മാണ വേളയിൽ അവിടെ പങ്കെടുക്കുകയും വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ ബാധ്യതയും ചുമതലയുമാണ്. അവരത് നിർവഹിച്ചില്ല. ഇപ്പം മാത്രമല്ല അവരത് നിർവഹിക്കാതിരുന്നത്. ബി ജെ പിയുമായി ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബാന്ധവമുണ്ടോ എന്നിവരാരെങ്കിലും സംശയിച്ചാൽ തെറ്റുപറയാനാവില്ല. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും സമാനമായ നിരുത്തരവാദിത്തം മുസ്ലിം ലീഗിൻ്റെ അംഗങ്ങളിൽ നിന്ന് ഉണ്ടായി. ഇതിനൊന്നും പോകാൻ സൗകര്യമില്ലാത്ത ആളുകളെ എന്തിനാണ് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പറഞ്ഞയക്കുന്നത്? മുസ്ലിം ലീഗിൻ്റെ പാർലമെന്റിലെ പാർട്ടി ലീഡർ കൂടിയാണ് പങ്കെടുക്കാതിരിക്കുന്നത്. ഇത് തികഞ്ഞ നിരുത്തരവാദിത്തമാണ്.
ബിസിനസ്സിലാണ് താൽപര്യമെങ്കിൽ kunjalikutty അതു ചെയ്യട്ടെ. മലപ്പുറത്ത് വീണ്ടും kunjalikutty മത്സരിച്ചാൽ പണ്ട് മഞ്ചേരിയിൽ തോറ്റ കെ പി എ മജീദിന്റെ അനുഭവമാകും ഉണ്ടാവുകയെന്നും ജലീൽ പറഞ്ഞു.
ഇവർ സാധാരണ പറയാറുണ്ട് മുസ്ലിം വിഷയത്തിലൊന്നും സി പി ഐ എമ്മിന് യാതൊരു താല്പര്യവുമില്ല. എന്നാൽ ഇവർ മുസ്ലിം വിരുദ്ധരെന്നും മുസ്ലിം കാര്യങ്ങളിൽ താല്പര്യമില്ലാത്തവരെന്നും പറഞ്ഞ് ആക്ഷേപിക്കുന്ന സി പി ഐ എമ്മിൻ്റെ എം പിമാർ, അവർക്കുണ്ടായിരുന്നു നാട്ടിലൊക്കെ ഒരുപാട് പരിപാടികൾ. അതിലൊന്നും പങ്കെടുക്കാതെ അവർ എതിരായി വോട്ട് രേഖപ്പെടുത്താൻ സഭയിലുണ്ടായി എന്നുള്ളത് വ്യക്തമാക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ കാപട്യവും മറ്റു മതേതര പാർട്ടികളുടെ ഈ വിഷയത്തിലുള്ള താല്പര്യവുമാണ്. കോൺഗ്രസിനും സത്യത്തിൽ ഇക്കാര്യത്തിൽ വ്യക്തമായിട്ടുള്ളൊരു നിലപാടിലെത്താൻ കഴിഞ്ഞില്ല. അവർ ഇറങ്ങിപ്പോരുകയാണ് ചെയ്തത്. എന്തിനാണ് അവർ ഇറങ്ങിപ്പോകുന്നത്? ഇതിനെതിരായി വോട്ട് രേഖപ്പെടുത്തുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്? പതിനൊന്ന് വോട്ടിനെതിരെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചോളം വോട്ടുകൾക്കാണ് ഈ ബില്ല് ഇപ്പോൾ ലോക്സഭ പാസാക്കിയിരിക്കുന്നത്. വലിയ അപരാധമാണ് മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇതിന് ലീഗ് സമുദായത്തോടും സമൂഹത്തോടും kerala ത്തോടും മറുപടി പറയേണ്ടതായിട്ടുണ്ട്.
അതേസമയം മുത്തലാഖ് ബില്ല് ചർച്ചയിൽ മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പങ്കെടുക്കാത്തതിനെതിരെ വിമർശനവും ശക്തമാവുകയാണ്. ബിൽ ചർച്ചയിലും വോട്ടെടുപ്പിലും കുഞ്ഞാലിക്കുട്ടി പങ്കെടുക്കാത്തത് ബി ജെ പി ഉണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിലാണെന്ന് I N L ആരോപിച്ചു. E T Muhammad Basheer M P vote ചെയ്തപ്പോൾ കുഞ്ഞാലിക്കുട്ടി എന്തുകൊണ്ടാണ് മാറി നിന്നതെന്ന് വ്യക്തമാക്കണമെന്നും I N L സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അബ്ദുൾ അസീസ് ആവശ്യപ്പെട്ടു. അതേസമയം കുഞ്ഞാലിക്കുട്ടി സുഹൃത്തായ പ്രവാസിയുടെ മകന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ നാട്ടിൽ തങ്ങിയെന്നാണ് വ്യക്തമാകുന്നത്. I N എല്ലിന്റെ ആരോപണങ്ങൾക്കടക്കം മറുപടി കുഞ്ഞാലിക്കുട്ടി തന്നെ നൽകുമെന്ന് മുസ്ലിം league general secretary K P A Majeed പ്രതികരിച്ചു. വിവാദത്തോട് കുഞ്ഞാലിക്കുട്ടി തന്നെയാണ് പ്രതികരിക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അങ്ങയുടെ ഒരു നിലപാടെന്താണ് ഈ കാര്യത്തിൽ?
അങ്ങയുടെ നിലപാടിന്റെ അർത്ഥമില്ല. കാരണം നാഷണൽ ഇഷ്യൂ ആണ്, നാഷണൽ കമ്മിറ്റിയുടെ കാര്യമാണ്, പാർലമെന്റ് കാര്യമാണ്. അദ്ദേഹം നാഷണൽ സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹം
പക്ഷേ ഈ വിഷയത്തിൽ ഒഴിഞ്ഞു മാറിയിരുന്നില്ലേ നേതൃത്വ വിഷയം?
ഒഴിഞ്ഞുമാറില്ല. അദ്ദേഹം ഒന്ന് പറയും. നിങ്ങൾ പത്രക്കാരെല്ലാവരും ഉണ്ട്, മുമ്പായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ്.